കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നടത്തുന്ന പരിശോധന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്നാണ് പേരിട്ടിട്ടുള്ളത്. പ്രത്യേക പരിശോധനയാണ് ഇപ്പോൾ വലിയ ചർച്ചകൾക്കും അതുപോലെ തന്നെ ആശങ്കകൾക്കുമൊക്കെ വഴിവെച്ചിട്ടുള്ളത്. അവിടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ളത് രണ്ടായിരത്തി മൂന്നിന് ശേഷം വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളവർ അവരുടെ യോഗ്യത തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കണം എന്നാണ്. യോഗ്യത എന്ന് പറയുമ്പോൾ അവരുടെ ജനന തീയതി, ജനനസ്ഥലം, മാതാപിതാക്കളുടെ വിവരങ്ങൾ ഉൾപ്പെടുന്ന രേഖകൾ ഇതൊക്കെ സമർപ്പിക്കണം എന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതാണ് ഇപ്പോൾ വലിയ സംശയങ്ങൾക്കിടയാക്കിയിട്ടുള്ളത്. പ്രതിപക്ഷം പറയുന്നു അത് ദേശീയ പൗരത്വ രജിസ്റ്റർ അത് നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ളതാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നീക്കം എന്ന ആരോപണം ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും രണ്ട് മാസത്തെ സമയമാണ് ഇതിനായി അനുവദിച്ചിട്ടുള്ളത്. ഇതിനുള്ളിൽ തന്നെ രേഖകൾ സമർപ്പിക്കാനുള്ള നിർദ്ദേശം വരുന്നു. എന്തായാലും ബീഹാറിലെ എട്ട് കോടിയോളം വരുന്ന ജനങ്ങളിൽ ഏതാണ്ട് മൂന്ന് കോടിയോളം ആളുകളെ, വോട്ടർമാരെയാണ് ഈ ഒരു നടപടി ബാധിക്കാൻ പോകുന്നത്. അസമിൽ ദേശീയ N R C N R C നടപ്പാക്കിയിട്ടുണ്ട്, ദേശീയ പൗരത്വ രജിസ്റ്റർ. അപ്പോൾ അസമിൽ തുടങ്ങി ബീഹാറിലൂടെ രാജ്യമൊട്ടാകെ വ്യാപിപ്പിക്കാനുള്ള ഒരു ഗൂഢ നീക്കമാണോ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത് എന്നതാണ് ചോദ്യം. അജിംസ്, എങ്ങനെയാണ് ഇവിടെ ബീഹാറിൽ നടന്നു വരുന്ന ഈ നീക്കത്തെ കാണുന്നത്?
ബീഹാറിൽ നടക്കുന്ന നീക്കം പൗരത്വ നിയമം നടപ്പാക്കാനുള്ള ഗൂഢനീക്കമാണോ എന്നുള്ളതാണല്ലോ ക്വസ്റ്റ്യൻ.
അതെ,
പൗരത്വ നിയമം ഇവിടെ നടപ്പായി കഴിഞ്ഞു. അത് അതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട് നമുക്ക് കാണേണ്ടത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ കഴിഞ്ഞ തവണത്തെ. അവിടെ നിന്ന് മഹാരാഷ്ട്രയിൽ കുറേ അധികം ആളുകളുടെ വോട്ടുണ്ടായിരുന്നില്ല, കുറേയധികം വോട്ടുകൾ കൂട്ടിച്ചേർക്കപ്പെട്ടു. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് പൗരത്വ നിയമം എന്ന് ചോദിക്കുമ്പോൾ സംഘപരിവാറിൻ്റെ വക്താക്കൾ അന്ന് ടെലിവിഷൻ ചാനൽ ചർച്ചകളിൽ അഞ്ചാറ് വർഷം മുമ്പ് നടന്ന സംഭവങ്ങളാണല്ലോ വന്നിരുന്ന് പറഞ്ഞത് അത് പൗരത്വം കൊടുക്കാനുള്ള നിയമമാണ്, പൗരത്വം എടുത്തു കളയാനുള്ള നിയമമല്ല. അപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് അന്ന് ഉയർന്ന ഏറ്റവും വലിയ വാദം ഈ citizenship amendment act C A A, അതുപോലെ national population registry N P R, പിന്നെ മറ്റെന്താണ്
N
N R C.
N R C national registry of citizens, ഇത് മൂന്നെണ്ണവും ആണ് അപകടം.
R C, national registry citizenship.
ഇത് മൂന്നും കൺവേർജ് ചെയ്യുമ്പോഴാണ് ഏറ്റവും വലിയ അപകടം. യഥാർത്ഥത്തിൽ ഈ ഈ നിയമങ്ങളുടെ ലക്ഷ്യം എന്താണ്? യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം നമ്മുടെ രാജ്യത്തെ കുറേ അധികം മനുഷ്യരുടെ പൗരത്വം ഇല്ലാതാക്കുക, അവരെ പൂർണ്ണ പൗരന്മാരായി ഇവിടെ താമസിക്കാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ പൗരത്വം ഉണ്ട് എന്നുള്ളതുകൊണ്ട് നമുക്കുള്ള ഗുണം എന്താണ്? നമുക്കൊരു പാസ്പോർട്ട് കിട്ടും. ഇപ്പോൾ ഒരിക്കലും വിദേശയാത്ര നടത്താത്ത ഒരാൾക്ക് പാസ്പോർട്ട് എന്ത് എന്ത് ഗുണം? ഒരു ഗുണമില്ല. യഥാർത്ഥത്തിൽ പൗരത്വം ഉള്ളതുകൊണ്ടുള്ള നമ്മളെ ഏറ്റവും വലിയ ഗുണം നമ്മുടേതായ പൊളിറ്റിക്കൽ അസേർഷനാണ്. നമുക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം, നമുക്ക് രാഷ്ട്രീയമായി ഒരു തീരുമാനമെടുക്കുക, ഒരു പൗരൻ എന്ന നിലയിൽ നമുക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമാണ്. യഥാർത്ഥത്തിൽ ഈ നിയമങ്ങളുടെ ഈ നിയമങ്ങളെ ക്ലബ് ചെയ്തുകൊണ്ട് ചെയ്യുന്നത് ആളുകളുടെ വോട്ടവകാശം ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അത് ഇന്ത്യയിൽ നട സിസ്റ്റമാറ്റിക്കായിട്ട് നടന്നുകൊണ്ടിരിക്കുക.
സിസ്റ്റമാറ്റിക് ഒരു ഈ ഇന്ത്യയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടില്ലാത്ത എത്ര ആൾക്കാരുണ്ടെന്നറിയോ? എത്രയോ ആളുകളുണ്ടെന്നറിയോ? ആരും പരാതിപ്പെടാത്തതുകൊണ്ടാണ്. വോട്ട് ചെയ്യാൻ പറ്റാത്ത വോട്ടില്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ ഈ ആളുകളുടെ കുറേ അധികം മനുഷ്യരെ അർദ്ധപൗരന്മാരാക്കി മാറ്റുന്ന ഒരു നിയമ സംവിധാനമാണ് സി എ എ, അതുപോലെ എൻ പി ആർ എന്ന സംവിധാനം, അതുപോലെ N R C.
N R C.
അപ്പോൾ അതിൻ്റെ ഒരു സെക്കൻഡ് ട്രയലാണ്. നേരത്തെ മഹാരാഷ്ട്രയിൽ നടന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടുണ്ടായിരുന്നു, അസമിൽ അത് കുറേ നാളുകളായിട്ട് നടന്നു വരുന്നു, ബീഹാറിൽ അത് നടക്കാൻ പോകുന്നു. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? രണ്ടായിരത്തി മൂന്നിലാണ് ഒരു ഇൻറ്റൻസീവ് സ്ക്രൂട്ടിനി, വോട്ടർ പട്ടികയിൽ ഒരു ഇൻറ്റൻസീവ് സ്ക്രൂട്ടിനി നടന്നതെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. അപ്പോൾ ജ്ഞാനേഷ് കുമാർ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ശേഷം നടക്കുന്ന ഒരു വലിയ ഡ്രൈവാണത്. രണ്ടായിരത്തി മൂന്നിൽ ബീഹാറിൽ ഞങ്ങളൊരു സ്ക്രൂട്ടിനി നടത്തിയിരുന്നു. അതിനുശേഷം അങ്ങനെ നടത്തിയിട്ടില്ല. അതുകൊണ്ട് രണ്ടായിരത്തി മൂന്നിന് മുമ്പ് വോട്ടർ പട്ടികയിൽ പേര് രജിസ്റ്റർ ചെയ്യപ്പെട്ടവർ എന്ത് ചെയ്യണം? അവർ അവർ അവരിവിടെ ജനിച്ചതാണ് എന്ന സർട്ടിഫിക്കറ്റ് മാത്രം കൊടുത്താൽ പോരാ, അവരുടെ മാതാപിതാക്കളും ഇവിടെ ജനിച്ചവരാണ് എന്ന സർട്ടിഫിക്കറ്റ് കൊടുക്കണം എന്നാണ് ഇതിൻ്റെ നടപടിക്രമങ്ങളിൽ നിന്ന് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ പുറപ്പെടുവിച്ച സ്റ്റേറ്റ്മെൻറ്റിലും അതിൻ്റെ വിശദാംശങ്ങളും വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്, ഞാനിവിടെ ജനിച്ച ആളാണെന്ന് തെളിയിച്ചാൽ പോരാ, എൻ്റെ date date of birth, place of birth കാണിച്ചാൽ പോരാ, എൻ്റെ മാതാപിതാക്കൾ ഇവിടെ ജനിച്ചവരായിരിക്കണം. അപ്പോൾ എൻ്റെ മാതാപിതാക്കൾ ഇവർ ജനിച്ചവരാണെങ്കിൽ അവർക്ക് എന്ത് വേണം? അവർക്ക് S S L C book വേണം. എസ് എസ് എൽ സി വരെ പഠിക്കാത്ത ഒരാളാണെങ്കിൽ എന്ത് ചെയ്യണം? സ്കൂൾ രേഖകൾ കാണിക്കണം. ബീഹാറിനെ സംബന്ധിച്ച് ഇത് വലിയ ഇമ്പാക്റ്റിനാകാൻ പോവുകയാണ്. കാരണം ബീഹാറാണ് കേരള ഇന്ത്യയിലെ ഏറ്റവും സാക്ഷരത കുറഞ്ഞൊരു സംസ്ഥാനം, സ്കൂളിൽ പോകാത്ത മനുഷ്യരുള്ള ഏറ്റവും കൂടുതൽ സംസ്ഥാനം. മറ്റൊന്ന്, അവിടുത്തെ കണ്ട് നല്ലൊരു ശതമാനം ജനങ്ങളും ബീഹാറിലല്ല താമസിക്കുന്നത്, അവർ മൈഗ്രന്റ് ലേബേഴ്സായിട്ട് ബീഹാറിന് വെളിയിലാണ്. അപ്പോൾ ഒരു വലിയ ജനവിഭാഗം മൈഗ്രന്റ് ലേബേഴ്സായിട്ടുള്ള ആളുകളോട് ഇപ്പോൾ പറയുകയാണ്, ഇപ്പോൾ ഇത് തുടങ്ങി കഴിഞ്ഞു, ഇന്നലെ ഇരുപത്തിയഞ്ചാം തീയതി തുടങ്ങി കഴിഞ്ഞു, ഈ ഈ പ്രോസസ്സ് ഇരുപത്തഞ്ചാം തീയതി തുടങ്ങി കഴിഞ്ഞു.
അതെ അതെ അതെ,
രണ്ടോ മൂന്നോ മാസം കൂടിയാണ് സമയമുള്ളൂ, രണ്ട് മാസം.
രണ്ട് മാസം
അപ്പോൾ ഈ രണ്ട് മാസത്തിനുള്ളിൽ ബോംബെയിലോ അഹമ്മദാബാദിലോ ഡൽഹിയിലോ ഒക്കെ പോയി ജോലി ചെയ്യുന്ന ബീഹാറി അവർ അവിടെ ചെയ്യുന്ന ജോലി എന്തായിരിക്കും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ എന്ത് ജോലിയായിരിക്കും. അവർ ഇതിനെപ്പറ്റി അറിയുന്നുണ്ടോ? അവർക്കിനി വോട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ അവർക്ക് ചെന്ന് വോട്ട് ചെയ്യാൻ പറ്റുമോ? അവർ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്ത് അവർ അറിയാൻ പോകുന്നുണ്ടോ? ഇതിൻ്റെ ചില ചില പ്രക്രിയകൾ, ചില ഫോമുകൾ, ഇപ്പോൾ ഈ എൻറോൾമെൻറ്റ് ഫോമൊക്കെ എന്ന് വെച്ചാൽ അത് ടൈപ്പ് ചെയ്ത് കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്ത് പ്രിൻ്റ് എടുത്തിട്ടാണ് ഈ ബൂത്ത് ലെവൽ ഓഫീസർ കൊടുക്കുക, ബി എൽ ഒമാർക്ക് കൊടുക്കുക. ഇത് ഇത് ഇവർ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇത് ഇത് വോട്ടർമാർക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇതിലെത്ര ബീഹാറികൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്ത് തങ്ങൾ വോട്ടർ വോട്ടർ പട്ടികയിലുണ്ട് ഇല്ല എന്ന് ഉറപ്പിക്കാൻ എത്ര പേർക്ക് പറ്റും? അപ്പോൾ ഇത് സിസ്റ്റമാറ്റിക്കായിട്ട് കുറേയധികം ആളുകളുടെ പൗരത്വം, ഞാൻ പറയുന്നത് പൗരത്വം ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ അവർ നാളെ മുതൽ അവർക്ക് ആധാർ കാർഡില്ല എന്നോ അവർക്ക് ഇവിടുത്തെ മെഡിക്കൽ സൗകര്യം ലഭിക്കില്ല എന്നോ അവർക്ക് സ്കൂളിൽ ചേരാൻ പറ്റില്ല എന്നോ എന്നുള്ളതല്ല. പൗരത്വത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമായ വോട്ട് ചെയ്യാനുള്ള അവകാശം ഇല്ലാണ്ടാക്കുകയാണ്.
വോട്ട് ചെയ്യരുത്.
നമ്മളിത് ഈ കാണുന്ന ബീഹാറിൽ ഇപ്പോൾ നമ്മൾ നടക്കാൻ പോകുന്ന പ്രശ്നത്തേക്കാൾ വലിയ പ്രശ്നം അസമിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അസമിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല, വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതുകൊണ്ട് ആരും അത് ചർച്ച ചെയ്യുന്നില്ല. അസമിൽ ഒരു വലിയ വിഭാഗം കോടിക്കണക്കിന് മനുഷ്യരെ, ഇതിപ്പോൾ ഏതാണ്ട് ഒരു മൂന്ന് കോടി പേര് വരും, ഒഴിവാക്കാൻ പോകുന്ന ആളുകൾ ഒരു മൂന്ന് കോടി പേര്. അവിടെയുള്ള ആകെ വോട്ടർമാരുടെ ഏഴര കോടിയാണ്. അസമിൽ കോടിക്കണക്കിന് ആൾക്കാർ അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരു വിഭാഗം മനുഷ്യരെ അർത്ഥപൗരന്മാരാക്കുക, മനുഷ്യാവകാശങ്ങളോ വോട്ടവകാശമോ രാഷ്ട്രീയാവകാശങ്ങളോ ഇല്ലാത്ത അർത്ഥപൗരന്മാരാക്കുക എന്നുള്ള പണ്ട് ഗോൾവാർക്കർ എഴുതി വെച്ച സാധനത്തിൻ്റെ നിയമപരമായ രൂപമാണിത്, സിസ്റ്റമാറ്റിക്കായ രൂപമാണ് നമ്മൾ കാണുന്നത്. പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമുക്കറിയാം, മുമ്പുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലെയല്ല, ഇത് ഭരണകൂടത്തിൻ്റെ ആജ്ഞാനുവർത്തികളായിട്ടുള്ള കമ്മീഷനാണ്. ഭരണകൂടമാണ് അവരെ നിയമിക്കുന്നത്. അപ്പോൾ നിയമിക്കുന്ന യജമാനോട് കൂറ് കാണിക്കും, അവരുടെ രാഷ്ട്രീയ സിദ്ധാന്തത്തോട് കൂറ് കാണിക്കും. പക്ഷെ ഇവിടെ ഒരാൾ മൗനിയായിരിപ്പുണ്ട്, അത് നിതീഷ് കുമാറാണ്. അത് സി എ നടപ്പാക്കുന്ന സമയത്ത് നിതീഷ് കുമാർ മറുചേരിയിലായിരുന്നു. അപ്പോൾ ഏത് സി എ ഞങ്ങൾ കാഗസ് നഹീ ദിഖായെങ്കിൽ, ഞങ്ങൾ കടലാസ് കാണിക്കില്ല എന്ന് പറഞ്ഞ ആളാണ് ആര്? നിതീഷ് കുമാർ. ഈ വിഷയ സംഭവം നടക്കുമ്പോൾ നിതീഷ് കുമാർ മൗനിയാണ് എന്നുള്ളതും ശ്രദ്ധേയമാണ്.
യെസ് നൗഫൽ, ഈ നീക്കം മറ്റ് സംസ്ഥാനങ്ങളും കൂടി മുൻകൂട്ടി കാണേണ്ടതുണ്ടോ?
അതിപ്പം മറ്റ് സംസ്ഥാനങ്ങളിൽ ഓൾറെഡി ഇപ്പം മഹാരാഷ്ട്ര, അസാമിലൊക്കെ നടപ്പിലാക്കി കഴിഞ്ഞല്ലോ.
കേരളമൊക്കെ എന്താവും?
കേരളത്തിലൊക്കെ ഇവിടുത്തെ ഒരു സംഘടിത ശക്തിയൊക്കെ അതിന് ചേർത്ത് നിൽക്കുമായിരിക്കും. പക്ഷേ ഇതിൻ്റെ തമാശ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ നരേന്ദ്രമോദി അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രിമാരൊക്കെ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനൊക്കെ വോട്ടെടുപ്പിന് മുമ്പ് ഒരു പരസ്യം ചെയ്യുമല്ലോ, എല്ലാവരും വോട്ട് ചെയ്യണം, വോട്ട് നമ്മുടെ അവകാശമാണ്, വോട്ട് ചെയ്താലാണ് നമ്മുടെ സർക്കാരിനെ തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വലിയ പരസ്യം ചെയ്യും.
അതെ അതെ
അപ്പോൾ ഈ പറയുന്ന ഈ മൂന്ന് കോടിയോളം മനുഷ്യന്മാരും പരസ്യം കേൾക്കുമല്ലോ, അവരെന്ത് ചെയ്യും? അവർക്ക് വോട്ട് ചെയ്യേണ്ടത് ഒരു പൗരൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ അവകാശമാണല്ലോ വോട്ടവകാശം എന്ന് പറഞ്ഞാൽ. അത് നിഷേധിക്കുന്ന രീതിയിലേക്ക് പോകുന്നു. ഇപ്പം ഇലക്ഷൻ കമ്മീഷൻ എന്ന പരിപാടി ആളുകളെ വോട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് അവർ ചെയ്യുന്നത്. ആളുകൾ വോട്ടർമാരെ ഉണ്ടാക്കുക, അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാം. പൗരത്വം നിർണ്ണയിക്കേണ്ട ചുമതല ഇലക്ഷൻ കമ്മീഷനിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ വളരെ അപകടകരമാണ്. ഇപ്പോൾ വളരെ പെട്ടെന്ന് എന്താണ് special
special intensive revision,
intensive revision revision പുനഃപരിശോധനയാണ്.
sir Sir
പ്രത്യേക പുനഃപരിശോധന
ആ സർ, പ്രത്യേക തീവ്രമായ പുനഃപരിശോധനയാണ്.
പുനഃപരിശോധന
അതായത് നമ്മുടെ വോട്ടർ പട്ടികയിൽ അനധികൃതമായി ഇത്രത്തോളം ആളുകൾ, കോടിക്കണക്കിന് ആളുകൾ വന്നു ചേർന്നിരിക്കുന്നു, അവരെ ഒഴിവാക്കണം എന്നുള്ളതാണ് ആ തീരുമാനം. അല്ലാതെ ഇവരെ പരിശോധിച്ച് ഇവരെ വോട്ടർമാരാക്കി മാറ്റണം എന്ന ഇൻറ്റൻഷൻ അല്ല ഇതിന് പിന്നിൽ എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ രണ്ടായിരത്തി മൂന്നിന് ശേഷം ഉള്ള ആളുകളെയാണല്ലോ ഈ രണ്ടായിരത്തി മൂന്നിന് ശേഷം വോട്ടർ പട്ടികയിൽ വന്ന ആളുകളെയാണ് ഇങ്ങനെ ഈ രീതിയിൽ പരിഗണിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിന് ശേഷം ബീഹാറിൽ എത്ര തെരഞ്ഞെടുപ്പ് നടന്നു? അഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് അവിടെ നടന്നിട്ടുണ്ട്, അഞ്ച് തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്, നാല് തവണ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്, അതുകൂടാതെ പതിനേഴ് ബൈ ഇലക്ഷൻസ് നടന്നിട്ടുണ്ട്. ഈ ഇലക്ഷനിലൊക്കെ വോട്ട് ചെയ്ത ആൾക്കാരാണ് ഇവരെന്ന് ഓർക്കണം.
അതെ
അവർ തിരഞ്ഞെടുത്ത നിതീഷ് കുമാറും അവർ തിരഞ്ഞെടുത്ത മുഖ്യമന്ത്രിയാണ്. രണ്ട് തവണ നിതീഷ് കുമാർ, രണ്ടോ മൂന്നോ തവണ നിതീഷ് കുമാർ അവിടെ മുഖ്യമന്ത്രിയായി. ഈ പറഞ്ഞ ആളുകൾ കൂടി തിരഞ്ഞെടുത്ത ആളാണ് നിതീഷ് കുമാർ എന്ന് ഓർക്കണം. ഭൂരിപക്ഷം കിട്ടിയിട്ടാണല്ലോ നിതീഷ് കുമാർ അധികാരത്തിൽ വന്നത്. അപ്പോൾ ഇത്രയും ആളുകൾ ഇത്രയും വർഷങ്ങൾ ഇത്രയും തെരഞ്ഞെടുപ്പുകളിൽ പത്ത് ഇരുപത്തേഴ് മുപ്പത്തേഴ് മുപ്പത്തിനാല് തെരഞ്ഞെടുപ്പ് ആകെ ഈ ബൈ ഇലക്ഷൻ അടക്കം അത്രയും തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്തിട്ട് അവരിപ്പം വോട്ടർമാരല്ല എന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ ഇതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ എൺപത്തി ഏഴിന് മുമ്പ് ജനിച്ചവർ ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖ ഹാജരാക്കണം. എൺപത്തേഴ് മുതൽ രണ്ടായിരത്തി നാല് വരെ അവരുടെ ജനനത്തീയതിയും അവരുടെ ജനസ്ഥലവും തെളിയിക്കുന്ന രേഖ ഹാജരാക്കണം. ഒപ്പം മാതാപിതാക്കൾ ഒരാളുടെ ജനന തീയതിയും ജനസ്ഥലവും തെളിയിക്കുന്ന രേഖ ഹാജരാക്കണം. രണ്ടായിരത്തി നാലിന് ശേഷം ജനിച്ചവരാണെങ്കിൽ അവർ അവരുടെ ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ വേണം. രണ്ട് മാതാപിതാക്കളുടെയും ജനസ്ഥ സ്ഥലവും തീയതിയും തെളിയിക്കുന്ന രേഖകൾ വേണം.
അതെ, തീയതി
അപ്പോൾ ഈ രേഖകളൊക്കെ ഇവർ എവിടെ നിന്ന് ഉണ്ടാക്കും എന്നുള്ള ഒന്നാമത്തെ ചോദ്യം. പിന്നെ ഈ പറയുന്ന ആളുകളൊക്കെ അജിംസ് പറഞ്ഞ പോലെ ഇവരൊന്നും ബീഹാറിലില്ലെന്നേ. ഇപ്പോൾ ഡൽഹിയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ ചായ അടിക്കുന്നവർ മിക്കവാറും ബീഹാറികളായിരിക്കും. കൽക്കത്തയിൽ പോയി കഴിഞ്ഞാൽ മറ്റേ കൈകൊണ്ട് വലിക്കുന്ന ടാനാ റിക്ഷ വലിക്കുന്ന ആളുകൾ മിക്കവാറും ബീഹാറികളായിരിക്കും.
ബീഹാറികളാണോ?
അങ്ങനത്തെ ജോലികളെടുത്ത് അന്നത്തെ ഒരു മിനിറ്റ് വൈകിയാൽ പണം നഷ്ടപ്പെടുന്ന, പണം കിട്ടാതാവുന്ന അവസ്ഥയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ് ഇവരൊക്കെ. ഇവരൊക്കെ ആകെ നാട്ടിലേക്ക് വരുന്നത് വോട്ട് ചെയ്യാനാണ്. അപ്പോൾ ഇവർ വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഒരു തവണ വരുന്നത്. ആ ആളുകൾക്ക് ഇനി നാട്ടിലെത്തുമ്പോൾ വോട്ടുണ്ടാവില്ല. ഇപ്പോൾ അവർ പറയുന്നു എല്ലാ വീടുകളിലും കയറി ഈ പറയുന്ന ഒന്നോ രണ്ടോ മാസത്തിനിടക്ക് ഇവർ നിയമിച്ച പ്രത്യേക ബ്ലോ ബൂത്ത് തല ഓഫീസർമാരും ഒപ്പം രാഷ്ട്രീയ പാർട്ടിയുടെ ബൂത്ത് തല ഏജൻറ്റുമാരും ചേർന്നാണ് ഓരോ വീടുകളിൽ സർവേ നടത്തുക.
ടീമുണ്ട്.
ഈ അവർ പറയുന്നൊരു ന്യായം ഇതാണ്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ബൂത്ത് തല ഏജൻറ്റുമാർ കൂടെ ഉണ്ടല്ലോ എന്നുള്ളതാണ് ന്യായം. പക്ഷേ ഇവർ കൂടെ ഉണ്ടായിട്ടും കാര്യമില്ല, ആളുകൾ വീട്ടിൽ വേണ്ടേ. ഇപ്പോൾ ദിവ്യയുടെ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ദിവ്യ അവിടെ ഇല്ലെങ്കിൽ അയാളെ വെട്ടും.
അതെ അതെ,
അപ്പോൾ ഇയാൾ ഡൽഹിയിൽ ചായ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കൊൽക്കത്തയിൽ റിക്ഷ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇയാളെ വോട്ട് നഷ്ടപ്പെടുകയാണ്.
ശരി,
നമ്മൾ പാസ്പോർട്ട് വെരിഫിക്കേഷൻ വീട്ടിൽ വരുമ്പോൾ നമ്മളില്ലെങ്കിൽ നമുക്ക് വെരിഫിക്കേഷൻ റെഡി ആവില്ല. അതുപോലെ തന്നെയാണ് ഈ വോട്ടവകാശം. പാസ്പോർട്ടും വോട്ടവകാശം വ്യത്യാസമുണ്ടല്ലോ, ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും.
അതെ അതെ
പിന്നെ ഈ ബൂത്ത് തല ഏജൻറ്റുമാരെന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിൽ അൻപതിനായിരത്തിലധികം ബി ജെ പിയുടെ ഏറ്റവും കൂടുതൽ ബി ജെ പിയുടെ ബൂത്ത് തല ഏജൻറ്റുമാരാണ് നിയമിച്ചത്. മറ്റ് പല രാഷ്ട്രീയക്കാരും ആളുകളെ കൊടുത്തിട്ട് പോലുമില്ല. അവർ അവരുടെ അത്രത്തോളം താഴെത്തട്ടിൽ സജീവമല്ലാത്തതുകൊണ്ട് കൂടി ആയിരിക്കാം ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഒരു അപ്രമാദിത്വം, ബി ജെ പിയുടെ അപ്രമാദിത്വം അക്കാര്യത്തിൽ ഉണ്ടാവുകയും ചെയ്യും. എല്ലാ തരത്തിലും നോക്കിയാലും ഇപ്പോൾ ഓൾറെഡി അവിടെ ജാതി സർവേ പ്രഖ്യാപിച്ചുകൊണ്ട് ബീഹാറിൽ എങ്ങനെയെങ്കിലും ജയിക്കാൻ വേണ്ടി ഒരു ശ്രമം നടക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പരമാവധി ബി ജെ പി വിരുദ്ധ വോട്ടുകളെ ഇല്ലാതാക്കാനുള്ള ശ്രമവും നടക്കുന്നു. അങ്ങനെ വീണ്ടും ബീഹാറിൽ അധികാരത്തിൽ വരാമെന്നുള്ളതാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. ആ കണക്കുകൂട്ടൽ ഈ പറഞ്ഞ പോലെ നിതീഷ് കുമാറും ആ കണക്കുകൂട്ടൽ തന്നെയാണ്. പക്ഷേ നിതീഷ് കുമാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബി ജെ പി ആഗ്രഹിക്കുന്നത് അവിടെ ഒറ്റയ്ക്ക് ഭരണത്തിൽ വരണമെന്നാണ്. നിതീഷ് കുമാറിനെയും തട്ടാനാണ് അവരാഗ്രഹിക്കുന്നത്. അതുപോലും നിതീഷ് കുമാറിന് ബോധ്യമാവുന്നില്ല എന്നുള്ളതാണ് സത്യം.
യെസ്, തീർച്ചയായും ഈ പറയുന്ന നീക്കം, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം ബിഹാർ സ്വദേശികളിൽ ബഹുഭൂരിഭാഗം പേരും അറിഞ്ഞിട്ട് പോലും ഉണ്ടാകില്ല. അപ്പോൾ ഈ രണ്ട് മാസത്തിനുള്ളിൽ അവരിൽ എത്ര പേർക്ക് ഈ രേഖകളൊക്കെ സമർപ്പിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ചോദ്യം. വളരെ ആശങ്കാകുലർ തന്നെയാണ്. എന്തായാലും മറ്റു വിവാദങ്ങൾക്കൊപ്പം ഈ വിഷയം ചർച്ച ചെയ്യപ്പെടാതെ പോകരുത്.